കുട്ടികളെ, ഞാൻ നാളെ ആ കമ്പനീന്റെ ഓഫീസൊന്ന് കണ്ടു കണ്ട് വരട്ടെ, പോകുകയാണ്.
ആ ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അല്ല കുട്ടികളെ, ഇതിപ്പോ എവിടുക്കാ? എത്രങ്ങാനും കൊറേ ദൂരണ്ടോ? നേരെ പൊളുക്കുമ്പോ ഒരു തുള്ളി കപ്പിരള്ളം കുടിച്ച് പോന്നതാണ്. അത്ര ദൂരൊക്കെ ഉണ്ടോ? ഞാ
നബീസാത്ത, നമ്മള് പരപ്പനങ്ങാടി ചെട്ടിപ്പടിയാണ്. ചെട്ടിപ്പടിയല്ലേ ഇപ്പൊ നമ്മളെ ഓഫീസിൽ, നമ്മൾ അവിടേക്കല്ലേ പോകണ്ടത്. ഇപ്പൊ നമ്മള് മഞ്ചേരിക്ക് എത്തണുള്ളേ.
ആ എത്താനായില്ലേ?
എത്തുവേ, നിങ്ങളൊന്ന് ബേജാറാകാതെ നിക്കി, ഇപ്പൊ എത്തിക്കോളും.
അവിടെ ചെന്നാ എന്തേലും കിട്ടുമെന്നാവല്ലേ? ഞാൻ രാവിലെ ആണെങ്കിൽ വെച്ച് ഒന്നും തിന്നാനും പറ്റിയില്ല. തുള്ളി കട്ടൻ.
ആദ്യം നമുക്ക് ആ ഓഫീസൊക്കെ ഒന്ന് പോയി കാണാം. എന്നിട്ട് പിന്നെ നിങ്ങക്ക് പിന്നെ ചായയും വെള്ളവും ചോറൊക്കെ നമുക്ക് കുടിച്ചേ, നിങ്ങള് ബേജാറാവണ്ട.
ഞാൻ എന്താന്നോ, ഞാൻ ഈ ചെയ്താലേക്ക് ഞാനും പാടെ ആടുകളിട്ട് കെട്ട് പറഞ്ഞ് അങ്ങനെ കജ്ജണതാണ്. ഇച്ചതൊന്നും ഇപ്പൊ ഒരു ശീലല്ലേ. നല്ല ചേരിക്ക് മാറ്റി പോന്നിട്ടോ ഒന്നുമില്ല.
എന്നാലിപ്പോ
ഇന്നിപ്പോ ഞാൻ പുതിയ തുണിപ്പായൊക്കെ എടുത്തുക്കണു.
എന്നാലും നബീസ് താത്ത, നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളെ ജീവിതത്തിൽ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഈ കാണാത്ത എന്തെല്ലാം ലോകങ്ങളാ നിങ്ങൾക്ക് കാണാൻ കിടക്കുന്നത്.
അല്ല കുട്ടി, ഇനിയിപ്പോ ആ വിമാനത്തില് അതൊന്ന് അതില് കൊണ്ടുപോകാ എന്നെ പറ്റി എന്നെ കൊണ്ടുപോകാവോ? വിമാനം ഞാൻ കേറാന്?
അയിക്കൊക്കെ നിങ്ങള് അയിക്കൊക്കെ നിങ്ങൾ എത്തുന്നേ, നിങ്ങള് ബേജാറാകാതെ നിക്കീന്ന്.
നിങ്ങളൊക്കെ ബാംഗ്ലൂർക്ക് ഞങ്ങളെ കൂടെ പോരൂലേ? ഏ ഫ്ലൈറ്റിലൊക്കെ നമ്മൾ കയറൂലേ?
അടിച്ച് പൊളിച്ചണ്ടേ നമുക്ക്.
എന്താ നിങ്ങൾക്ക് ബേജാറ്?
അല്ല, അവിടെ അന്ന് പറഞ്ഞിരുന്നല്ലോ, ആ എം ഡി പറഞ്ഞിരുന്നല്ലോ, പിന്നെ എന്താ ഒരു കിറ്റ് ഒരു കിറ്റ് ഒരു ദിവസം ഒരു പെട്ടി ഒരു ദിവസം കൊടുത്താല് പിന്നെ എഴുപത് പെട്ടി കൊടുത്താല് ബാംഗ്ലൂർക്ക് പോകാന്ന് പറഞ്ഞ അതൊക്കെ അതിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നല്ലോ.
അപ്പൊ അത് അതൊക്കെ നിങ്ങൾ അയിക്കൂടേ നബീസ് താത്ത, ഏകദേശം ഒക്കെ എത്തിക്കണു.
ആ ഞാനതിക്കെത്തിയോ?
നിങ്ങളതിപ്പോ നിങ്ങളതിലൊക്കെ പത്ത് മുപ്പത് പെട്ടിക്ക് ആയി കഴിഞ്ഞു.
ആ
നിങ്ങളാ ബാക്കിയുള്ള കൂടെ ചെയ്താൽ നിങ്ങൾ ഉസാറായില്ലേ?
ആ
നിങ്ങളെ നിങ്ങൾ നിങ്ങളെ സൈതാലിയാക്കൊക്കെ ഇനി മാനേജർ സൈതാലാക്കാനെ സൈതാലാക്കാനെ നമുക്ക് അതിക്ക് എത്തിച്ചണേ,
തേതാലേക്ക് വരുമോ? ഉദാരൊക്കെ കഴിക്കണോ? എച്ചെന്താ ഞാ
സൈതാലാക്കാനെ നമുക്ക് കൊണ്ടുപോകണേ.
കൊണ്ടോണം.
മഞ്ഞേന് അല്ലേ, മഞ്ഞേന് ഇനി ഒരു ഇടങ്ങാറക്കാരൻ ഞാൻ പോകുമ്പോ.
മൂപ്പർക്കുണ്ടാവില്ല ഒരു ആഗ്രഹം ഫ്ലൈറ്റ് കയറാനൊക്കെ.
എന്താ നബീസ് താത്ത, ഒരു എഴുത്തും വായന അറിയാ അറിയാത്ത ആൾക്കാരൊക്കെ എത്ര എണ്ണത്തിലാ ഇനി ആ ഫ്ലൈറ്റിലൊക്കെ ഒന്ന് കൊണ്ടുപോകുമ്പോൾ എന്താ അതൊക്കെ ജീവിതത്തിൽ നമുക്ക് ഈ ഒരു കമ്പനി കൊണ്ട് കിട്ടിയ ഒരു ഒരു വലിയൊരു ഉപകാരം തന്നെയാണ്. എത്ര മനുഷ്യന്മാർക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുള്ള ആൾക്കാരുണ്ട്, ഓലൊക്കെ നമുക്ക് എന്ത് ചെയ്യാ ഈ ഒരു ബിസിനസ്സിലൂടെ ആ ഒരു എഴുപത് പെട്ടി ജൂലൈ നാലാം തീയതി ആകുമ്പോ ഇതൊക്കെ പൂർത്തിയാക്കിയാൽ എല്ലാവർക്കും പോരാ, എല്ലാവരുടെ സ്വപ്നം നേടാൻ പറ്റും.
ന്നെ എന്നാ ഇനി ഇജ്ജ് വേണേ ആ ബാക്കി എന്താ ഇനി അതിക്ക് കുറവെന്ന് വെച്ചാല് ഇച്ചതൊന്ന് തേക്കൂടും കേട്ടോ.
ഉം അതൊക്കെ നമുക്ക് റെഡിയാക്കണേ. നിങ്ങൾ ഏതായാലും ഇപ്പൊ നമുക്കിപ്പോ ഏതായാലും ഇപ്പൊ നമ്മളെ നമ്മളിപ്പോ ഏതായാലേ
ഇച്ച് കൊറേ ആൾക്കാർ പറഞ്ഞുക്കുണു ഇപ്പൊ എന്നോട് പെട്ടികൾ കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞുക്കുണു.
എന്തായാലും നമുക്ക് ആശ എന്തായാലും നമുക്ക് ആശാത്തനാണ് കൊണ്ടുപോവാ.
ആച്ച ആച്ച പോന്നോട്ടെ എന്തായാലും.
ആശാത്തി ഇപ്പൊ
തൂറ സൂറമ്മൂനിയും കൊണ്ടോണം കേട്ടോ.
അല്ല, അതിന് ഞാനേ
ഏ
ഉം
അതല്ലേ, ഞാനതിനിപ്പോ എഴുപത് പെട്ടിക്ക് പത്ത് മുപ്പത് പെട്ടി ഞാൻ എടുത്തുക്കണു.
ഏ
ആ പിന്നെന്താ പഞ്ഞി?
എന്നെ അല്ലാ, അല്ല, സുബൈദി സൂറി അയിക്ക് തേഞ്ഞണേ തന്നെ.
ആ മുപ്പതൊക്കെ ഓലതൊക്കെ ആകാനായിക്കണേ നബീസാത്ത.
അല്ലാ, ഞങ്ങൾക്കൊക്കെ പാടെ.
ഞമ്മക്ക് ഞമ്മള് ഞമ്മക്ക് നമ്മളെ ടീം ഡൈനാമിക് പറഞ്ഞ ഗ്രൂപ്പില്ലേ, അല്ല അതിലില്ല എല്ലാരും ഞമ്മക്ക് പൊളിച്ചടുക്കണെന്ന് എല്ലാരും കൊണ്ടോണം.
ആ ഏയ് ച പടച്ചോനെ, ച വിമാനം അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണാന്.
അല്ല, അതല്ലേ
ഏ
അല്ല സൈമ, ഞമ്മൾ കൊറേ ഞമ്മളും അതേമാതിരി മേലെ കൂടി പിന്നെ മാനത്തിന്റെ എരുത്തേക്കെത്തണ മാതിരി തന്നെ കയറാൻ പോകുക.
താഴെയുള്ള.
അതൊക്കെ നിങ്ങൾ കയറുമ്പോ അതൊന്നും നബിസാത്ത അപ്പൊ പറഞ്ഞ അതിന്റെ അതിന്റെ രസം പോകും. നിങ്ങളൊക്കെ ആ ഫ്ലൈറ്റിൽ ഇങ്ങോട്ട് കയറിയിട്ടേ അപ്പൊക്ക് അപ്പൊക്ക് കോട്ടൊക്കെ അച്ചീവറായിട്ട് കോട്ട് പിന്നെന്താ അതൊക്കെ വാങ്ങി തരൂലേ.
ഞാനിപ്പോ ഇനിയിപ്പൊ അന്നക്കർക്ക് എന്താ ഇപ്പൊ ഇനി ഒരു ഏതൊരു തുണി കുപ്പായിടാന്ന് ഇപ്പൊ കൂറ്റില്ല. അല്ല, അപ്പൊക്കെ നിങ്ങളൊക്കെ ഇടുന്ന സാധനം കിട്ടുവോ? ഞാൻ അതാ കറടുക എന്നാല്, ഞാൻ അതാ കറടുക.
ഈ
കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ ഓഫീസ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നു? ഗേറ്റ് കഴിഞ്ഞാലോ
ആ എത്താനായിക്കണേ.
കുട്ടികളെ? അതാക്കണേ ഞമ്മളാ പിന്നെ K T K T G എന്ന് പറഞ്ഞ നിങ്ങളെ കാണിച്ചു തന്നില്ലേ?
ആ
അതാക്കണു അതാക്കണു,
ആ അതന്നെയാണല്ലേ.
ആ
അതാ കണ്ടു, എത്തി എത്തി, അതാക്കണു, അതിന്റെ ബോർഡ് കാണു, അതിനല്ലേ?
അതന്നെയാണ്.
ആ
ആ തന്നെ തന്നെ.
നമ്മളെ ഓഫീസിലേ ഓഫീസ് എന്തായാലും
ആ നബീസാത്ത
ആ എത്തി ഏതായാലും പോലെ. ഇതാ നമ്മളെ ഓഫീസിലേ കുട്ടികളെ, ഇതാ നമ്മളാ പറഞ്ഞ സംഭവല്ലേ.
തന്നെയാണോ?
ഇതൊക്കെ എല്ലാതും ഉണ്ടല്ലോ. അല്ലാ, റോഡും പക്കത്ത് തന്നെയാണില്ലേ?
ആ റോട്ടിന്റെ പക്കന്നെയാണ്.
എന്നാലും ഇച്ച് ഇതൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. എല്ലാരും ചോദിച്ചു എന്നോട്, നിങ്ങളോ നിങ്ങളെ ഓഫീസ് എവിടെ, നിങ്ങളെ ഓഫീസ് ഇത് പറഞ്ഞു കൊടുക്കാൻ കുറ്റിണ്ടാണ്ടേ
എന്തായാലും നിങ്ങളെ നബീസാത്തന്റെ ആഗ്രഹം സാധിച്ചു. നബീസാത്ത,
ഏതായാലും നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ കണ്ട മാതിരി പറഞ്ഞു കൊടുത്താൽ മതി.
എവിടെയാണെന്ന്. ആ എല്ലാരും ചോദിച്ചു നിങ്ങളെ ഓഫീസ് എവിടെ, ഓഫീസ് എവിടെ, ഓഫീസ് എവിടെയെന്ന്. ഉണ്ടാക്കണ ഇനി ഉണ്ടാക്കണ ആ തലോന്ന് കാണാണ്ടേ.
അത് നമുക്ക് ഇനി ഒരു ദിവസം പോവാം.
ഇല്ലേ, ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടല്ലേ?
ആ ഇനി നമുക്ക് ഒരു ദിവസം പോയിട്ട് കാണാം.
ആ കുട്ടിയേ, എന്റെ പേരെന്താ? ഏ ഷെഫിന അല്ലേ? ആ അവിടെ വീട് തിരൂരങ്ങാടി അല്ലേ? ഇവിടെ ഇതിന്റെ ഉള്ളിൽ ആൾക്കാരുണ്ട്. കുട്ടികളെ, ആ ഞാനേ ഓഫീസൊന്ന് കാണാൻ പോന്നിക്കാണേ.
ആ ആ ആ പറഞ്ഞു നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
എല്ലാരും ചോദിച്ചു നിങ്ങളെ ഓഫീസ് എടുക്കണോ ഓഫീസ് എടുക്കണോന്നേ. അപ്പൊ ഇച്ചു ഞാൻ ഇതിപ്പോ കുറച്ചായിട്ട് ഇതിങ്ങനെ കാണാനൊരു പൂതി.
ഇപ്പൊ കണ്ടില്ലേ?
നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് റഫീഖ്.
റഫീഖില്ലേ? ആ ഇവിടെ അടുത്തന്നെ പേരെ.
ഇവിടെ അടുത്തന്നെതാ, ഇവിടെ ഒരു കിലോമീറ്റർ.
ആ ശരി. ഈ കുട്ടിന്റെ ഇത് ഇവന്റെ അങ്ങനെ നിങ്ങളൊക്കെ അടുത്തന്നെ പെരകള് അങ്ങനെ.
അപ്പുറത്ത് അവിടെയാണ്.
ആ ഒന്ന് കാണാനും വല്ലാത്തൊരു പൂതി ഉണ്ടായിന്ന് വെച്ച്.
ഹലോ,
എന്നാലിപ്പോ അതൊക്കെ കണ്ടു. ഇനി ചാ ഉണ്ടാക്കണ തരം കൂടി ഒന്ന് കാണാണ്ട്. എന്തെല്ലാം പടച്ചോനെ, എന്നാലിപ്പോ ഇതൊക്കെ ഒന്ന് കാണാലോ യോഗ ഉണ്ടായാലോ. ഏ ആ
ആരാപ്പത്?
അസ്സലാമലൈക്കും.
മനസ്സിലായി.
ആ നിങ്ങളങ്ങനെ അസേജുമെന്ന് ഇങ്ങനെ കണ്ടു അല്ലാതെ.
അച്ചീവ് ഹോസ്പിറ്റലിൽ വന്നു. അത് ശരി, ഇരിക്ക്, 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 ഇരിക്ക്.
ആ
എന്താ ഇപ്പൊ ഈ വഴിക്കൊക്കെ?
ഇന്ന് എല്ലാരും ചോദിച്ചു ആഫീസുണ്ടോ ആഫീസുണ്ടോ നിങ്ങളെവിടെ ഇത് ഈ ഇങ്ങനെ ഇതിന്റെ പറഞ്ഞപ്പോ എല്ലാരും എന്നോട് ചോദിച്ചു.
അത് ശരി.
പിന്നെ ഇത് ഉണ്ടാക്കണതാലും ആഫീസൊക്കെ ഉണ്ടല്ലോ. നെയ്ത്താത്ത അങ്ങോട്ട് ഇങ്ങോട്ട് കുത്തിയേക്ക് കുട്ടിയെ.
ഉം.
പിന്നെ ഇന്റെ ഇപ്പൊ വേറൊരു കുട്ടി പുതിയത് വന്നിക്കണേ.
ആരാണ്?
ഓള് അത് സമീറ പറഞ്ഞൊരു കുട്ടിയാണ്. ഓളും തന്നെ ഇത് കണ്ടിട്ട് എത്ര തുടങ്ങുള്ളൂ.
അത് ശരി.
ഞാൻ ഈ പറയുമ്പോ ഇതിന്നായി
ഏതായാലും അച്ചീവ് ഹോസ്പിറ്റലിൽ നിങ്ങൾ പോയി പൊളിച്ചല്ലോ. നല്ല വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലാണല്ലോ.
ആ എല്ലാരും പറഞ്ഞേ ഇതിങ്ങനെ പോയാ ആദ്യം ഒന്ന് പോന്നു, അപ്പൊ ചത്തര തോനെയൊന്നും കിട്ടിയിരുന്നില്ല.
അതെ, അത് ശരി.
പിന്നെ ആ കൂയിനുണ്ടല്ലോ കുറച്ച് വണ്ണല്ലൊക്കെ തന്നില്ലേ, അതാണ് കണ്ടപ്പോ എല്ലാരും ചോദിച്ചല്ലോ തുടങ്ങി ഇതെവിടെ നൈസാത്ത എവിടെ നൈസാത്ത.
ആ,
കൊറേ ആൾക്കാർ ഇന്ന് നോക്കുമ്പോ ഇച്ച് കായണ്ട് കൊടുന്ന് നിക്ക കൊറേ. ഇന്നിപ്പോ എത്ര മുപ്പത്തഞ്ചായിരം ഉറുപ്പ്യ ഇന്നിപ്പോ ഒരാളിന്റെ ചെക്കത് കിട്ടുകൂടെ സാധനം
അത് ശരി, ഉഷാറാണല്ലോ.
ആ അന്ന് മുപ്പത്തയ്യായിരം ഉറുപ്പിക ഇട്ടോ കമ്പനി.
വേണമെന്നിട്ടേ മുപ്പത്തഞ്ചായിരം ഇട്ടിട്ട് പിന്നെ ഇപ്പൊ ഒരു ഇന്ന് ഇതിനായിട്ട് പോന്നതാണേ.
ഇന്നിപ്പോ ഓഫീസിൽ കാണാനായിട്ട് വന്നതാ.
അപ്പൊ എന്താ എന്തിണ്ടോ
നല്ല സമയം. ഏതായാലും എന്റെ ഒക്കെ ഇന്ന് ഇവിടെ ഉണ്ട്. നമ്മള് നമ്മളെ മാർക്കറ്റിംഗ് ടീമാണ് ഇവിടെ ഉണ്ടാവല്, അറിയാലോ. മാർക്കറ്റിംഗ് ടീമാണ് ഇവിടെ ഉണ്ടാവല്.
ഈ എണ്ടിന്റെ കൂടി എവിടെയാണ് അതൊന്ന് പറയാ
ഇവിടെ അടുത്തന്നെ. അതുകൊണ്ടല്ലേ നമ്മളെ ഈ ചെട്ടിപ്പടി ഏഹ്, സ്ഥലത്ത് ഓഫീസ് എടുത്തിട്ടുള്ളത്.
അന്നെ. ആ എല്ലാ ഞാൻ എന്നോട് ചോദിച്ചിനോരോടൊക്കെ പറയുന്നോ കമ്പനി എന്റെ ഒക്കെ ഒരു ഇത് തന്നെയാണെന്ന് പറഞ്ഞു കൊടുക്കുവേ. അപ്പൊ വിസ്താത്ത നിങ്ങള് കണ്ടുക്കണു ആദ്യം നിങ്ങള് കാണാതെ എന്താ ഇപ്പൊ ഞങ്ങളോട് ഈ പറഞ്ഞിരുന്നു. ഈച്ചത് നിർബന്ധമായി എന്താ വെച്ചാല് ഇതൊന്ന് കണ്ടാലല്ലേ ഇവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി കൊറേ ആൾക്കാര് പോരാണ്ടേ.
എന്നാ വരി, നമുക്ക് എം ഡിനെ കാണാം, എം ഡിനെ കാണാം.
ആ എണ്ടിന്റെ ഇത് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വരി വരി വരി
എന്നായിക്കോട്ടെ, ഏതായാലും ഇന്ന് നബിസാത്താനെ എല്ലാരും ഒന്ന് കാണലായിക്കോട്ടെ. ഓഫീസ് മൊത്തം ചുറ്റി കാണലാണ്.
നല്ല സൗകര്യമൊക്കെ ഉണ്ടല്ലേ എന്തെല്ലാം പടച്ചോനെ.
വരി. ഇതൊക്കെ സെപ്പറേറ്റ് എടുക്കണം. എന്താ ചെയ്യണേ?
ഇത് ഈ സ്വർണത്തിന്റെ ഒന്നല്ലല്ലോ ഈ കട്ടിക്കണതൊക്കെ, നമ്മ കൂയിന്റെ ഇത് വെച്ചിട്ടൊന്നും അല്ലല്ലേ.
ഇതൊക്കെ കിട്ടിയ മൊമെന്റുകളും ടീമിന്റെ അച്ചീവ്മെന്റുകളൊക്കെ ആയിട്ടുള്ള.
ആ അതാ എണ്ടിന്റെ ഓട്ടൊക്കെ അതാക്കണു.
യെസ് യെസ്, ഇതൊക്കെ ഇവിടുന്ന് പല ടീമിന്റെ ഉപഹാരങ്ങളാണ്.
ആ നല്ല ആ ഇനിയൊക്കെ എല്ലാരും ഞാനേ കൊറേ ആൾക്കാരോട് പറഞ്ഞിക്കണു ഇനി ഓരോരുത്തരും ഇങ്ങോട്ട് വരും ഇതൊക്കെ കാണണത്രേ ഓലിക്ക്.
ഇവിടെ കുറച്ച് നല്ല പ്രൊഡക്റ്റുകളുണ്ട്.
ഇതാ രണ്ടിന്റെ കുട്ടികളായിരിക്കൂലേ ഈ ഫോട്ടോ?
അതെ അതെ, ഒരു ഫാമിലി ഫോട്ടോ.
ആ ഓലില്ലേ. ആ അത് ശരി. ആ എന്തായാലും നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ.
ഇതൊക്കെ നമ്മളെ കമ്പനിത്തെ പ്രൊഡക്റ്റുകളൊക്കെ ഫോട്ടോസുകളാണ്.
ആ അതാ സാധന സാധനമൊക്കെ സോപ്പും പൊടിയൊക്കെ അതായിരിക്കണു.
എന്നാ വരെ.
ആ കുട്ടി എല്ലാരും മുന്നിൽ കൂടി ഓരോ പെട്ടിണ്ടല്ലോ, എന്താ അതേടി?
ഇതൊക്കെ ഇതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ എഴുതാലെ കമ്പ്യൂട്ടറാണേ.
ഇത് ഇത് കൂടി ആയിരിക്കും ഇതൊക്കെ ജിജിയ.
എന്താ നബിസ് ആ അതിൽ കൂടി തന്നെ ഒക്കെ ചെയ്യാ.
അത് ശരി. ഞാൻ ചെന്നോടത്തൊക്കെ ഓരോ പെട്ടിയും വെച്ച് ഓരോ കുട്ടികൾ കുത്തിരിക്കണുണ്ടേ.
ഇതപ്പ ഇതാ അതല്ലേ ഓഫീസ് പറയണത്. ഇതൊക്കെ ഇതിൽ എഴുതി ഇതിന് പൊതിയണ്ട.
അതന്നെ ആഫീസില്ലേ.
ആ അതന്നെയാണ് ഓഫീസേ.
അയ്യാ ഞാൻ ഈ ആടുകളെ നോക്കി ശീലായതല്ലേ ഇച്ചേ. കുട്ടിന്റെ പേരെന്താ?
അർച്ചന.
അച്ഛനല്ലേ. ആ അവിടെ തന്നെ വീട്. ആ ശരി. ആ മാന്റെ എന്റേത് അജ്മലില്ലേ. ആ എല്ലാരേക്കും ഓരോ പെട്ടി. ഇത് ഇത് കൂടി ഇങ്ങനെ നക്കലാണ് ഇത് ഓരോന്ന്. ഇതില് നമ്മളെ കാണേക്കാരോ.
അങ്ങനൊക്കെ നമ്മള് പൈസ തരുന്നൊക്കെ ഇത് കൂടിയാ വരിക.
ആ പോസ്റ്ററൊക്കെ ഇതിലാക്കി.
ഞമ്മളേ ഞമ്മള് നബിസാത്ത അതില് വന്നിട്ട് ഇപ്പൊ നിങ്ങള് സിൽവർ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ് കൊറേ ആൾക്കാരെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കലില്ലേ, അതൊക്കെ ചെയ്യുന്ന കുട്ടിയാണതേ.
ആ ആ ആ ശരി. ആ ഇഞ്ചാ മൂന്നാമത്തെ കുട്ടിന്റെ അതേ മാതിരി തന്നെ.
ആ.
ഏതായാലും കണ്ടാ. അസ്സലാമു അലൈക്കും. ഓ ഓഫീസ് ഒന്ന് കാണാൻ പോന്നതാ ഞങ്ങള്. എങ്ങനെ ഇപ്പൊ ഇതില് കുത്തിരിക്കുക? എല്ലാരും ചോദിച്ചാ പിന്നെ നൈസാത്ത ഇങ്ങള് ഓഫീസ് കണ്ടിക്കണോ ഓഫീസ് കണ്ടിക്കണോന്ന് എന്നോടേ. നമ്മളാ മഞ്ചേരിത്തെ പരിപാടിയില്ലേ, അത് കഴിഞ്ഞപ്പോ എല്ലാരും ചോദിച്ചാ എല്ലാരും ഇപ്പൊ ഇത് കണ്ടപ്പോ എന്താ എല്ലാവർക്കും കൂടണം ഇന്ന്.
എല്ലാവർക്കും കൂടല്ലോ.
ആ എല്ലാരും കൂടി. ഇപ്പൊ ഇത് എല്ലാവർക്കും ഇടങ്ങാറൊന്നുമില്ലല്ലോ. ഇപ്പൊ തിരുമ്പും കുളിച്ചണം ചിച്ചണ സാധനല്ലേ. അപ്പൊ ഞാൻ എല്ലാരോടും പറഞ്ഞു എല്ലാവർക്കും പറ്റൂ ഇത്. ഇന്ന് ഒരു കൊറ മൂന്നാല് ആൾക്കാർ മുപ്പത്തഞ്ചായിരം ഉറുപ്പ്യണ്ട് തന്നിക്കണു എന്റെ കജ്ജില്. താത്ത ഞങ്ങളീ കൂട്ടി ഞങ്ങളീ കൂട്ടി എന്ന് പറഞ്ഞിട്ട് അതോട്ടപ്പൊ ഞാൻ പോന്നിക്കണതേ. അപ്പൊ അതെവിടെ കൊടുക്കാന്നിപ്പൊ അപ്പുറത്തെ ആ കുട്ടികൾ എന്നോട് പറഞ്ഞു. പിന്നെ എന്താ ചാച്ചി എന്നോട് ചോദിച്ചുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ ആപ്പീസ് എവിടെയെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പൊ ഇച്ച് വല്ലാത്തൊരു ഇത്. അപ്പൊ ഞാൻ ഈ പെണ്ണിനോട് പറഞ്ഞു, ഞാന് ഞമ്മക്ക് ആപ്പീസ് ഒന്ന് കാണാൻ പോകല്ലേ, നീ ചോദിച്ചിനോർക്ക് ഈ ആപ്പീസ് കാട്ടിക്കൊടുക്കാനും പറയാനും ഇച്ച് വയ്ക്കണ്ടേ. അപ്പൊ ഒരു പുതിയ പെണ്ണുന്റെ ഒപ്പം പോന്നിക്കണു, എടക്കരല്ലതാണ്. ഓള് ഈ ഫോണ് കൂടി വിളിച്ചിട്ടായിരുന്നു ആന ഈ നിങ്ങളെ ഇത് തുടങ്ങണമെങ്കിൽ ഓളെന്തോ വേറെ ചെയ്തിന് തരേ. അപ്പൊ അത് തുടങ്ങണമെങ്കിൽ ഇച്ച് നിങ്ങളെ ആപ്പീസ് കാണണമെന്ന് പറഞ്ഞു. എന്നാ ഇജ്ജ് ഇന്നോടത്തൊക്കെ ബാബ ഞമ്മക്ക് ഒരുമിച്ചാ പോകാറിട്ട് ഓളെയും ഒക്കെ കൂട്ടിയിട്ടാ ഞാൻ ഈ പോരുന്നത്.
അതെപ്പോഴും വരുന്ന നമ്മളെ
എന്നിട്ട് എവിടെ വാന നിങ്ങളെ കൂട്ടി അതൊന്ന് പറഞ്ഞാണി.
തന്നെ കൂടി തന്നെ.
ഇവിടെ അടുത്ത് തന്നെയാണല്ലേ. ഞാൻ എല്ലാരോടും പറഞ്ഞു കൊടുത്തേ, എൻ ഡി സാറെ കൂടി കമ്പനി ഒക്കെ ഓരോടത്ത് തന്നെയാണ്. നിങ്ങൾ ഇവള് വെച്ചാ പറഞ്ഞപ്പോ ആ കുട്ടിയെ ഇതിന്റെ ചേർത്ത കുട്ടി പറഞ്ഞപ്പോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തുക്കണു. എന്തായാലും വല്ലാത്തൊരു സന്തോഷം ഒക്കെ പാടെ കണ്ടപ്പോ എല്ലാരെ മുന്നിൽ കൂടി ഇങ്ങനത്തെ ഈ സാധനമൊക്കെ ഉണ്ട്. ഈ ആപ്പിളിന്റെ ഫോട്ടോക്കെ ഉണ്ടായിട്ട് ഇതെന്താ സാധനം?
ഇത് വെള്ളം കുടിക്കും.
വെള്ളമൊക്കെ ഞാൻ കുടിച്ചോളാം. എന്തായാലും ഇച്ചിനി എല്ലാരോടും പറഞ്ഞ ഈ ഉണ്ടാക്കണ തേല എവിടെയാണ്?
ഉണ്ടാക്കല് പാലക്കാട്.
പാലക്കാടില്ലേ? ആ അവിടെയും കൂടി ഒന്ന് പോണം. ഞാൻ ഇച്ചി രണ്ടും കണ്ടാ പിന്നെന്താന്നോ സത്യാണ് പറയാ എല്ലാരോടും. പിന്നെ ആ കൂയിന് കിട്ടിയിട്ട് നോക്കുമ്പോ പടച്ചോനെ, ഞാനത് തേതാലിയാക്കാക്ക് കൊണ്ടേ കൊടുത്തപ്പോ എന്തോ സന്തോഷന്നോ. തേതാലിയാക്ക എന്നോട് കൊറേ നാണം കെടുത്തിക്കണു ഇതിന് പോന്നപ്പോ. ഇജ്ജൊരു ഏമണ്ട് ഇജ്ജൊരു ഏമണ്ട് പറഞ്ഞ ഫോൺ വിളിച്ചാനൊന്നും ചായച്ചിരുന്നില്ല. ഞാൻ മഞ്ചേരിത്തെ പരിപാടിയാണ് കഴിഞ്ഞ് ഈ കൂയിനുകളൊക്കെ പാടങ്ങോട്ട് നിരത്തിയിട്ടാ കാട്ടിക്കൊടുത്ത് പെണ്ണുകളെയും പെണ്ണിനെയൊക്കെ വിളിച്ചിട്ട്. അതിലിപ്പോ തേതേരാക്കൊക്കെ എന്താണെന്നോ ഇതിൽ രക്ഷപ്പെടും, ഇതിൽ നിന്നാലേ ഇന്നിങ്ങനെ പറ. എന്തായാലും സന്തോഷമായി, ഇന്നൊന്നും പറച്ചിലുമില്ല. ഇനി ഇജ്ജ് എന്താച്ചാ ഇതിലെല്ലാരും ആ പിന്നെ മൈമൂട്ടിയാക്കാന്റെ പെണ്ണുങ്ങളെ കൂട്ടിക്കണു, വീരായുവിനെ കൂട്ടിക്കണു, പിന്നെ ഇപ്പൊ കോയപ്പാന്റെ പെണ്ണുങ്ങളെ ഇപ്പൊ കൂട്ടിക്കണു. ഓലൊക്കെ ഇപ്പൊ ഇനി കായ് റെഡിയാക്കി ഇങ്ങോട്ടിരിക്കുക. എല്ലാരും കൂടുന്നുണ്ട്. ഇച്ചപ്പ വല്ലാത്തൊരു സന്തോഷം. എന്താന്ന് ഈ കമ്പനി കണ്ടപ്പോ ചൈനേറുണ്ട് എന്തൊക്കെ ഇതിലെന്തോ.
ഇനി നമുക്ക് ഉഷാറാക്കണം എല്ലാരും കൂട്ടിയിട്ട് പോരെ?
ഞാൻ ആ ഞാൻ ഇവിടെ എന്താന്നോ സത്യ പറഞ്ഞു കൊടുത്താ മതി.
ആ.
ഇവിടെ കള്ളത്തരല്ലാന്ന് മനസ്സിലായി.
ഇവിടെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അല്ലേ അതിനിപ്പോ ചെയ്താലൊക്കെ എന്നെ അയച്ചിക്കണത് കള്ളത്തര്. കൊറേ കമ്പനിയിൽ അതിട്ടു ഇതിട്ടു എന്നൊക്കെ പറയണേ. ഇവിടെ പറഞ്ഞാണ് കാട്ടിക്കൊടുക്കല്ലേ നമ്മള്. ഇപ്പൊ കൂയും കിട്ടും എന്ന് പറഞ്ഞപ്പോ കൂയിനും കാട്ടിക്കൊടുത്തു.
ആ.
പിന്നെ നിങ്ങളാ കൊടുക്കണ കടലാസ് അത് അതും ഞാൻ പറഞ്ഞു കൊടുത്തു. അതിന് ഇച്ചൊന്ന് വാങ്ങണം, ആ കടലാസ് ഇച്ചൊന്ന് വാങ്ങണം, അത് വേഗം കൊണ്ടുപോയി മാറ്റല്ലേ നമ്മള്.
ആ. ആ.
അതും ഒന്ന് ശിജാണ്ടിച്ച്. പിന്നെ എന്താണ് വിമാനം പോവുക, അതിപ്പോ ഇവള് പറഞ്ഞു എന്നോട് വിമാനത്തിൽ വിമാനത്തിലുണ്ട് ചെറിയാനേ അതിലുച്ചിന്നെ കൊണ്ടോണ്ടെന്ന്.
ആ, ഇനി നബി നബീസ് താത്താക്കിഞ്ഞേ വിമാ വിമാനത്തിലൊന്ന് കയറാനുള്ള നല്ലൊരു പൂതിയുണ്ട്. അത് അതിനെന്താ വെച്ചാല് നബീസ് താത്താണ് പറഞ്ഞു കൊടുത്തിരുന്നു, ഒരു എഴുപത് ബോക്സ് ഉണ്ടാക്കി വിറ്റാ മതിന്ന്.
എന്താ കു
ആ.
അപ്പൊ അത് നബീസ് താത്ത അടിപൊളിയായിട്ട് ഇപ്പൊ മുപ്പതോളം ബോക്സ് ഇപ്പൊ നബീസ് താത്ത വിറ്റ് കഴിഞ്ഞേ. ഇനി നബീസ്
ഇനിയിപ്പോ നാൽപ്പെണ്ണം ആയി തരാ, അതിനിപ്പോ ഞാൻ മുപ്പത്തഞ്ചായിരം ഉറുപ്പ്യ കൊടുനിക്കണു.
ആ.
ഇനി ബാക്കി കൂടി പോരെ.
ഉം.
അല്ല കുട്ടിയെ, ഞാൻ എന്താന്നോ ഇച്ചി ഈ ആടുകളെ നോക്കി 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 ഇപ്പൊ വേറൊന്നും ചന്തം കുന്തൊന്നുമില്ല.
ഉം.
അതൊക്കെ നിങ്ങളൊക്കെ പറഞ്ഞു തരുമല്ലോ അല്ലേ? ആൾക്കാർ ഇവള് ഒക്കെ പറഞ്ഞു ചെയ്ത് അതൊന്നും
ഇതിന് ചന്തമൊന്നും ആവശ്യമില്ലല്ലോ.
ഇതിനെന്താ
വേണ്ടല്ലേ?
ചന്തം വേണ്ട, വയസ്സ് വയസ്സ് പ്രശ്നമില്ല, വിദ്യാഭ്യാസം പ്രശ്നമില്ല, ആർക്കും ചെയ്യാം.
ഉം ഇപ്പൊ ഒന്ന് ഞാൻ അങ്ങനെ നിരീക്ഷിച്ച് നോക്കുകയാണേ. പത്ത് എഴുപത്തഞ്ച് വയസ്സായിട്ട് ഞാൻ എത്ര കാലായി തിരുമ്പലും കുളിയും തുടങ്ങിയിട്ട് ഒരു സ്വർണത്തിന്റെ പൊട്ട് ഇച്ച് തിന്ന് ഇവിടുന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ ച കോയിനൊക്കെ കിട്ടിയിട്ട് ഞാനിപ്പോ ചെത്തത്തെ പിന്നെ എല്ലറിയിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞിക്കണു. ഞാൻ എൻ്റെ കുട്ടിക്ക് കല്യാണം ഉണ്ട്, നിങ്ങളൊക്കെ അതിന് വരണ എല്ലാവർക്കും അതിന് പണ്ടുണ്ടാക്കാനൊക്കെ ചിലപ്പോ സമാധാനമായി. അങ്ങനെ കുത്തിക്ക എങ്ങനെ കമ്പനി ഇപ്പൊ ഉണ്ടായാലോന്നില്ലൊരു സമാധാനം.
ഇനി എന്തായാലും നബീസ് താത്ത നിങ്ങളെ കൂട്ടം കുടുംബത്തിനോട് എല്ലാരോടും പറഞ്ഞോളൂ.
എവിടുന്നാ ഇങ്ങനെ ഏഹ്
ഇതിലിപ്പോ ഇപ്പൊ ഇത്രയും പ്രായമല്ലേ നിങ്ങൾക്ക്, ഇത്രയും വരുമാനം കിട്ടിയില്ലേ? ഇപ്പൊ നിങ്ങൾ ഓഫീസ് കണ്ടു, ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടുക മനസ്സിലായി. ഇനി ഈ ഒരു സത്യാവസ്ഥ പറഞ്ഞിട്ട് എല്ലാരെയും നമുക്ക് എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാരെയും നിങ്ങൾ എന്ത് ചെയ്തോളി, ബിസിനസ് കൊണ്ടുവന്നോളി. നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് ബിസിനസ് ചെയ്യാം, വരുമാനം ഉണ്ടാക്കാം, എല്ലാരെ വീട്ടിലും സന്തോഷം എത്തിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് നമുക്കിപ്പോ ഈ ഒരു കെ പി ജി എന്ന് പറഞ്ഞ കമ്പനി ഒരുക്കി തന്നിട്ടുള്ളത്. അത് നമുക്ക് അങ്ങോട്ട് എല്ലാരിലേക്കാണ് എത്തിച്ച. നിങ്ങളൊപ്പം ഉണ്ടാവൂലേ?
ഞാനുണ്ടാവൂലേ, അതന്നെയല്ലേ ഇപ്പൊ ആഫീസ് കാണാൻ പോകുന്നത്.
ആ, നിങ്ങളുണ്ടായാ മതി. ആ,
പിന്നെന്തിത്തെ സന്തോഷം എന്താന്നോ, നേരം വെളുത്താ ഈ നമ്മളെ ഈ കുടിയിൽ വേണ്ട സാധനല്ലേ, അതാണ് ഇപ്പൊ ഇതിത്തെ ഒന്നാമത്തെ ഇത്. ഞാൻ അന്ന് ആ വാരിക്കോരി കൊടുക്കണ കണ്ടപ്പോ തന്നെ ഇതൊക്കെ മനുഷ്യന്മാര് കൊണ്ടേ കൊടുത്തിട്ടല്ലേ ഇപ്പൊ നിങ്ങളെ കജ്ജോണ്ടാ കൊടുക്കണത് കുയിനുകളെ.
അതന്നെ.
അതാണ് ഒന്നാമത്തെ. അപ്പൊ ഞാൻ ഓലോടൊക്കെ പറഞ്ഞിക്കണു, പോന്നോളി മക്കളെ, ഇല്ല കാലം തൊട്ടുങ്ങാണ്ടേ എൺപത് വയസ്സായാലും വേണ്ടില്ല, നൂറ് വയസ്സായാലും വേണ്ടില്ല, ഞമ്മക്ക് എവിടെ എത്തണ്ടോ അവിടെ നമ്മക്ക് എത്താം. അതന്നെ ഇപ്പൊ ഇനി ഇനി ഇതൊന്ന് മാറിയിട്ട് ഇല്ല പരിപാടിയില്ല. എല്ലാരെയും തിരുമ്പി കുളിപ്പിച്ചു ഞാന്. നബീസു ഇനി അതിന് പുറപ്പെട്ട് തന്നെയാണ് ഇനി.
ആയിക്കോട്ടെ. എന്നാ ഇനി നബീസൂര് അടുത്ത സ്വപ്നം ഫ്ലൈറ്റ് യാത്രയൊക്കെ വിമാനത്തില്.
ആ അടുത്തത് ഇച്ചിപ്പോ എന്താ വേണ്ടതെന്നോ?
അടുത്ത വിമാനത്തിൽ പോകണം.
വേറെ അല്ല, അവിടെ കൊറേ ആൾക്കാരുണ്ടല്ലോ ആ സാധനം ഇട്ടിട്ട് നിങ്ങളൊക്കെ ഇട്ടീന്നല്ലോ, മണ്ടിയും കൊണ്ട് വന്നീന്നല്ലോ.
അതൊക്കെ ഇങ്ങക്ക് കിട്ടും.
ഏ
കോട്ട്.
അതൊക്കെ ഇങ്ങക്ക് കിട്ടും.
കോട്ട്.
അത് ചുട്ടൂലേ?
ആ,
ഏ
അത് കഴിഞ്ഞിട്ട് ഇച്ച് വേറെ സാധനം കൂടി ഉണ്ട്, വിമാനം പോണം. ഇച്ച് അതിലും ഒന്ന് കേറാണ്ട്.
നിങ്ങളെ സൈതാലിയാക്കാനെ കൊണ്ടോണ്ടേ?
ചെയ്താലിയാക്കാനെ കൊണ്ടോണ്ടേ. ആ മഞ്ഞേന് എന്തൊരു പൊലിവിലാ കുത്തിരിക്കണൂന്നോ.
ആ, എന്നാ സൈതാലിയാക്കാനെയും നിങ്ങളെ
ചെയ്താലിയാക്കി വേണം, അല്ലെ ഞാൻ സങ്കടാവൂല. അതിനെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റൂല കേട്ടോ.
അതിനും കൊണ്ടാവാം നമുക്ക്. എല്ലാവർക്കും പോവാം. നിങ്ങളിപ്പോ പുതിയത് കൂട്ടിയ കുട്ടിണ്ടല്ലോ, ഓലെയും കൊണ്ടോണോ?
ആ തുള്ളി വെള്ളം കുടിച്ചട്ടെ. എന്തായാലും
ആയിക്കോട്ടെ, ലേശം വെള്ളം കുടിച്ചോളൂ.
ഇവിടൊക്കെ ആൾക്കാരുണ്ടാവലുണ്ട്. ഇതൊക്കെ കൊറേ കസാലകൾ കാണുന്നുണ്ടല്ലേ.
ഇവിടെ വരുന്നവർക്ക് ഇരിക്കാം.
ആ
ഓഫീസ് കാണാൻ വരും, കാര്യങ്ങൾ അറിയാനൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ളതാണ്.
മീറ്റിംഗ് മീറ്റിംഗ് കൂടാനൊക്കെ ഇരിക്കാം.
മീറ്റിംഗ് ഒക്കെ ഉണ്ട് ഇത്ര ഇവിടെ.
മീറ്റിങ് കൂടാൻ. ആ എന്നാലും ഞാനിപ്പോ ഇനി ഈ കായാരെ കുട്ടികൾ വാങ്ങാറുണ്ടല്ലേ ഇതില് അവിടെ കൊടുക്ക, ഇതില് വെച്ചുക്കണു.
ആ, അതവിടെ ഓഫീസർക്ക് കൊടുക്കാം.
വെച്ച് പേടി ഞാൻ ഈ കായോട്ടൊന്നും ഇത്രയും കാലം നമ്മളൊക്കെ ഇത്ര കായ എവിടുന്നേലും കിട്ടിക്കണോ?
അപ്പൊ കിട്ടിയത് ഇപ്പൊ നിങ്ങക്ക് ഇതിൽ വന്നിട്ടല്ലേ?
ആ ഇതിൽ ഇന്നാളിപ്പോ ബാങ്കിൽ പോയി നോക്കുമ്പോ കായ ഉണ്ടായിക്കണു, അതില് ഒരുപാട് പൈസ നിക്കണു.
ആ,
ഞാൻ ആടുകളെ നോക്കി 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 ചടച്ചു അക്കിന് കൊടുക്കാണ്, വിൽക്കാണ്.
അതൊക്കെ തന്നെ പറഞ്ഞു. അതൊക്കെ വിറ്റുങ്ങാണ്ട് ഇതിലേക്ക് വന്നോളി.
ഇനിച്ചി നല്ല നിലക്കൊന്ന് നടക്കണം. ഏത് നോക്കിയാലും ആടുകൾക്ക് പുണ്ണാക്കുണ്ടാക്കിയിട്ടും വെള്ളം ഉണ്ടാക്കിയിട്ടും പുല്ല് കെട്ടാൻ പോയിട്ടു ഇനിച്ച ഞാനൊക്കെ ഒഴിവാക്കി.
അതൊന്നും കാര്യമില്ല.
ഇനിച്ച് നല്ല വലിയ മഞ്ഞന്മാരുമായി നടക്കണം.
അതൊക്കെ ഒഴിവാക്കി ഇനി ഡയമണ്ട് നല്ല പവറിൽ നടന്നോളി ഇനി.
എന്താ അത് ഇനിത്താകെ പത്തെഴുപത്തഞ്ച് വയസ്സായി ഇടങ്ങേറായി ഇടങ്ങേറായി ഇടങ്ങേറായി. ഇനിച്ച് നല്ല നിലയിലൊന്ന് ജീവിച്ചണച്ച്.
ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഈ ഡയമണ്ട് ലൈഫിലൂടെ ജീവിക്കാൻ പറ്റുന്നേ.
ആ അല്ല, അതിപ്പോ ഉറപ്പുള്ളോണ്ടല്ലേ ഇപ്പൊ നമ്മളിതിന് ഒരുങ്ങിക്കണത്.
ആ, ആയിക്കോട്ടെ എന്നാ.
ഇച്ചിപ്പൊ എന്റെ മനസ്സിലേക്ക് ഒരു കൽപ്പുറപ്പിട്ടിക്കണു.
ആ, എന്നാ മതി.
ഈ ലൈമണ്ടിൽ എന്താ പറഞ്ഞാ ലൈമണ്ടല്ലേ?
ഡയമണ്ട് ലൈഫ്
കൈമുണ്ട്.
ഇച്ചതൊന്നും പറയാം, ലൈമണ്ടിൽ ഞാൻ എന്തായാലും എല്ലാത്തിനും ഞാൻ നിൽക്കുകയാണ്. ഇന്നെ ഇജ്ജ് കൊണ്ടുപോകണം കേട്ടോ, നിങ്ങളൊക്കെ എന്നെ എന്റെ ഒപ്പം നിൽക്കണം.
ആയിക്കോട്ടെ, കൊണ്ടുപോകേ,
ഇച്ച അത്ര അന്തവും കുന്തമൊന്നും ഇല്ല.
ഇനി ഞങ്ങളുണ്ട് നബീസാത്ത നിങ്ങളെ കൂടെ.
ഞങ്ങളില്ല നിങ്ങളൊപ്പന്ന്.
ആ ഈ പെണ്ണാണ് ഈ കുപ്പായൊക്കെ അടിച്ചെറിളിച്ച്.
ആ, ഇപ്പൊ ആ പെണ്ണിപ്പോ കുപ്പായടിച്ചതൊക്കെ നിർത്തിപ്പോ ഇതിന് നല്ല
ഇപ്പൊ എത്ര കുപ്പായ ഈ പെണ്ണ് അടിച്ചുക്കണൂന്നോ.
കുപ്പായ.
പൈസ ഉണ്ടാക്കിയില്ലേ?
പെണ്ണിനെ ഞാൻ കട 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 എപ്പ ചെന്നാലും കട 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 കടേന്ന് പറഞ്ഞ പെണ്ണിനോട് ഇപ്പൊ ഞാൻ പറഞ്ഞിക്കണു എന്താന്നോ, കട കട അവിടെ നിർത്തഞ്ഞ് നബീസൂന്റെ കുപ്പായ അടിച്ചാൽ മാത്രം മതി, ബാക്കിയുള്ള സൈമൊക്കെ ഇതൊക്കെ നിൽക്കാൻ പറഞ്ഞിക്കണു.
ആ,
പോക്കും കായും എറിവ് തുടങ്ങിയില്ലേ?
അതിന് കായും ഗോൾഡൊക്കെ കിട്ടിയില്ലേ?
അതിനിച്ചു ഞാനും പോരുന്നുണ്ട് നിങ്ങളിപ്പോ ഫ്ലൈറ്റ് യാത്രക്കേ.
ആ അതന്നെ. പിന്നെ സൂറമ്മു സുബൈദ ഓലൊക്കെ ഉണ്ട്, കൊറേ എണ്ണ ഉണ്ട് എന്റെ ഒപ്പം പോരാന്.
താത്താനെ കൊണ്ടോണം.
ഇച്ചിഞ്ഞി ഇനി ഇച്ചൊരു ലോകാണിത്.
അതന്നെ.
എന്താ ഞാന്
ഞമ്മളെ അതല്ലേ എം ബി സാത്ത, ഞമ്മളെ താഴെയുള്ള ആളുകളൊക്കെ കൊണ്ടുപോകണം ഈ ഫ്ലൈറ്റ് യാത്രക്ക്.
എല്ലാരെയും കൊണ്ടുപോവുക എല്ലാം. ഇനി എന്ത് എന്തൊക്കെ ഇതുണ്ട് പറഞ്ഞാലും അതിനൊക്കെ പോരിനി. ഇനി മാറിക്കലില്ല നിന്റെ കുട്ടികള്.
വിമാ വിമാനയാത്രയിൽ നമുക്ക് നിങ്ങളൊപ്പല്ലോലൊക്കെ കൊണ്ടുപോകണം.
അല്ല, ഞമ്മക്ക് ഈ വിമാനം കേറുന്നത് എങ്ങനെയാ അറിയാ?
അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അറിയും.
അതവിടെ ചെല്ലണ്ടേ.
അതൊക്കെ നമ്മൾ അവിടെ ചെല്ലുമ്പോ തന്നെ കയറല്
പടച്ച റബ്ബേ, പേടിയാകുമെന്ന് പടച്ചോനറിയാ. വാനത്ത് കൂടി അല്ലേ ഇപ്പൊ പറക്കണ സാധനത്ത് കൂടി അല്ലേ പോവുക?
പേടിയൊന്നാവൂല.
താത്ത, പിന്നെ ഞാൻ ഓഫീസ് കാണാൻ നിങ്ങളൊപ്പം വന്നതാണ്. അപ്പോൾ എനിക്ക് ഏതായാലും ഓഫീസും എല്ലാവരും ഇഷ്ടമായി. ഇതിൽ വന്നാൽ വിജയിക്കുമെന്ന് ഉറപ്പായി. അപ്പോൾ നിങ്ങൾ എനിക്ക് രണ്ട് ഹോം ഷോപ്പി എനിക്ക് പിന്നെ ഇവിടുന്ന് ഓർഡറാക്കി.
അപ്പൊ എന്നോട് കുട്ടിയെ ഞാൻ അതിനെന്നല്ലേ ഈ പറഞ്ഞ വിളിച്ചിട്ട് കണ്ണോടെ കൊടുന്നത്. ഞമ്മക്ക് ഇനി ഇവിടെ ഈ കുട്ടികളെയൊക്കെ കൊടുക്കുക.
പിന്നെ ഇന്റെ ഒപ്പം വന്ന ആ കുട്ടിയില്ലേ, അതിന് രണ്ട് ഓർഡർ ഓസോപ്പി വേണം. അപ്പൊ അതിന്റെ ആ ചീട്ടാ കടലാസ് എഴുതണയില്ലേ, അവിടെ കൂട്ടു കൊടുക്കണമെങ്കിൽ അത് വേണല്ലോ. അതൊന്ന് നിങ്ങള് സെറ്റാക്കിക്കാണി.
നിങ്ങളിരുന്നോ, ഇരുന്നോ.
രണ്ട് ഓസോപ്പിന്റെ ഇട്ടില്ലേ, രണ്ടെണ്ണം വേണം. ഒന്നാ പറഞ്ഞപ്പോ രണ്ടെണ്ണം മാത്രമേ ഇവിടെ വന്ന് കണ്ടപ്പോ.
അത് ശരി, ഓക്കെ ഓക്കെ, എന്നാ ശരി.
ആ
പേരെന്തായിരുന്നു നിങ്ങളെ? നസീറല്ലേ? സ്ഥലം? ഫോൺ നമ്പർ എൺപത്തി ഏഴ്. ഓക്കെ. ഫുള്ള് ഫുൾ പേയ്മെൻ്റ് അല്ലേ? എത്ര എമൗണ്ട്?
രണ്ട് ഷോപ്പിക്ക് എത്ര വരുന്നെന്ന്?
ഓക്കെ ഓക്കെ,
ഈ കടലാസ് ഇപ്പൊ ഇനി നമ്മള് പിന്നെ ഫോട്ടോ എടുത്താ വിട്ടു കൊടുക്കല്ലേ കരാ.
അതെ അതെ,
ആ, ഇനി അപ്രൂവൽ ചെയ്താൽ മതി ഓലെ പേരില്.
ആ
ഇതിനി അപ്രൂവ് ചെയ്താൽ മതി. ഇത് വെച്ച് അപ്രൂവ് ചെയ്താൽ മതി എന്നാൽ.
ഉം
അപ്പോൾ പ്രൊഡക്റ്റ് അവിടെ വരും, അവർ വരുമ്പോൾ വിളിക്കും. അതിനനുസരിച്ച് നിങ്ങൾ റൂട്ട് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാം കേട്ടോ.
വജ്ജ് ഞാൻ എന്റെ ഒക്കെ പറഞ്ഞു കൊടുത്താ മതി. വണ്ടിക്കാരൊക്കെ ഞമ്മക്ക് വിളിച്ചാ.
ആ, എന്നാലും ചെയ്യാം.
എന്നാ ഞങ്ങള് പോട്ടെ, ആയിക്കോട്ടെ
ഓക്കെ ഓക്കെ.
എന്നാ ശരി, എന്നാ
മക്കളെ. എന്നാ ഞങ്ങൾ എല്ലാരോടും പോകട്ടില്ലേ? ഇവിടെ ഉണ്ടല്ലോ കൊറേ കുട്ടികള്. കുട്ടികളെ എന്നാ ഇനിയേ ഞങ്ങളാ പോട്ടെ.
പോവാണ്.
ഇവിടെ നിർത്തിക്കാണി. അങ്ങോട്ടോക്ക് ഞമ്മളെ വിമാനം ഇറങ്ങണ തലല്ലാണ് അത്, അതിന്റെ ബേക്കാത്തരതേ ആശയമോ അങ്ങോട്ടോക്ക്.
ആ എന്നാ നബീസ് താത്ത ഞമ്മക്കതൊന്ന് കണ്ടിട്ട് പോവേ.
ഇവിടെ എന്നാ ഞമ്മക്ക് ഇവിടെ നിന്ന് ഇറങ്ങിങ്ങടാന്ന് കാണല്ലേ.
ഇവിടെ ആ അതൊന്ന് കണ്ടിട്ട് പോവാ.
ഏതായാലും ഇപ്പൊ നമ്മള് വന്നതല്ലേ.
അതന്നെ, അതൊന്ന് കണ്ടിട്ട് പോവാ.
വിമാനം പോയിട്ടില്ലെങ്കിൽ നമുക്ക് ഇറങ്ങണ തലൊന്ന് കാണാലോ അതിന്റെ ബേക്കല്ലേ.
അത് അത് ശരിയാണ്, നമുക്കൊന്ന് കണ്ടിട്ട് ആയിക്കോട്ടെ.
ഇവിടെ നിന്ന് ഇറങ്ങിയാലേ നമ്മള് അതിന്റെ മൂലക്കൊക്കെ നോക്കി എന്താങ്കിലും അത് വിമാനം ഇങ്ങനെ ഇറങ്ങുമ്പോളേ ഇവിടുന്നാ തോന്നുന്നു ഇറങ്ങലും കയറലൊക്കെ വന്നുങ്ങാണ്ടില്ലേ.
ആ അടിപൊളിയായിട്ടില്ലേ?
അതിന്റെ അപ്പുറത്ത് തന്നെയാണ് എയർപോർട്ടേ.
അതിന്റെ അപ്പുറത്താ.
ആ, അവിടെയാണ്.
ആ അത് ശരി. ആ എന്നെ നല്ല ആ അത് ശരിയാണല്ലേ.
അന്നാ വിമാനൊക്കെ മറിഞ്ഞ സ്ഥലമാണ് ഇവിടെ.
എന്നാലും ഇപ്പൊ ഈ പോറലോണ്ട് ഇപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ പറ്റില്ല സെമോ.
പിന്നെന്താ, അതൊക്കെ ഒന്ന് കാണാൻ പറ്റിയത് തന്നെ ഭാഗ്യല്ലേ നമ്മള്.
ആ തന്നെ നല്ലൊരു.